18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം 13 സംസ്ഥാനങ്ങളിലായി 88 മണ്ഡലങ്ങളിൽ പൂർത്തിയായ സാഹചര്യത്തിൽ കേരളത്തിലുള്ള 20 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും വോട്ട് ശതമാനം കൂട്ടിയും കുറച്ചും ഏറെ ഉറ്റുനോക്കുകയാണ് മൂന്ന് മുന്നണികളും. 2004 ആവർത്തിക്കാനും 2019 ആവർത്തിക്കാനും കേരളത്തിൽ താമര വിരിയിക്കാനും കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിലും വിജയ സാധ്യതയ്ക്ക് ഏറെ വെല്ലുവിളിയാവുകയാണ് മണ്ഡലങ്ങളിലെ പോളിംഗ് ശതമാനം. ത്രികോണ മത്സരത്തിന് ഏറെ സാധ്യത ഉണ്ടായിരുന്ന വടകരയും തൃശൂരും തിരുവനന്തപുരവും പോളിംഗ് ശതമാനം കുറഞ്ഞതാണ് എൽഡിഎഫിനും യുഡിഎഫിനും ബിജെപിക്കും വലിയ വെല്ലുവിളിയാകുന്നത്. 2024-ലെ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും കുറഞ്ഞ പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ശബരിമല വൈകാരിക വിഷയമായ 2019-ലെ തെരഞ്ഞെടുപ്പിൽ 77.68% ആയിരുന്നു അന്നത്തെ പോളിംഗ്. 40 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ പോളിംഗ് ആയിരുന്നു അന്ന് നടന്നതും. എന്നാൽ 2024-ലെ തെരഞ്ഞെടുപ്പിൽ ബൂത്തിൽ എത്താത്ത വോട്ടർമാരുടെ കണക്ക് 6,48,000-ആണ്. ഓരോ വോട്ടും നിർണായകമാകുന്ന ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ പോളിംഗ് കുറഞ്ഞതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചയിലാണ് മൂന്ന് മുന്നണികളും. ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളായ തൃശൂരും തിരുവനന്തപുരവുമാണ് ബിജെപിക്ക് ഏറെ പ്രതീക്ഷയുള്ളത്. തൃശൂരിൽ സ്ത്രീ വോട്ടർമാർ തുളച്ചതും ക്രിസ്ത്യൻ വോട്ടുകളിൽ 20,000-ത്തിലധികം വോട്ടുകൾ ലഭിച്ചതും മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിച്ചതുമാണ് തൃശൂരിൽ ബിജെപിക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്ന്. തിരുവനന്തപുരത്തെ പലയിടങ്ങളിലും കോൺഗ്രസ് വോട്ടുകൾ പെട്ടിയിലെത്താത്തതാണ് ബിജെപിക്ക് നൽകുന്ന മറ്റൊരു പ്രതീക്ഷ. പല മണ്ഡലങ്ങളിലും ന്യൂനപക്ഷ വോട്ടുകൾ എതിരാളികൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും പല മണ്ഡലങ്ങളിലും ബിജെപിയുടെ വോട്ട് ശതമാനം ഉയരും എന്ന ആത്മവിശ്വാസത്തിലാണ് കേന്ദ്ര നേതൃത്വം. Seed news, Kozhikode.